നമസ്തേ. രണ്ടാം ക്ലാസ്സിലെ നമഃശിവായ എന്നുള്ള പാഠഭാഗമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. നമഃശിവായ ഈ ഒരു പാഠവും പതിനെട്ട് പുരാണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പുരാണമായിട്ടുള്ള ശിവമഹാപുരാണത്തിൽ നിന്നാണ് ഈ ഒരു കഥാഭാഗം എടുത്തിരിക്കുന്നത്. പുരാ മൃകണ്ഡുഹു നാമകഃ ഋഷിഹി ആസീത്. പണ്ട് മൃക്കണ്ഡു എന്നു പേരായിട്ടുള്ള മഹർഷി ഉണ്ടായിരുന്നു. ആസീത് എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു. തസ്യ പുത്രസ്യ നാമ മാർക്കണ്ഡേയഃ ഇതി ആസീത്. തസ്യ അദ്ദേഹത്തിന്റെ, പുത്രസ്യ നാമ പുത്രന്റെ പേരാണ് എന്ത്? മാർക്കണ്ഡേയഃ. അപ്പോൾ മൃക്കണ്ഡു എന്ന മഹർഷി ഉണ്ടായിരുന്നു. മൃക്കണ്ഡു മഹർഷിയുടെ പുത്രനാണ് മാർക്കണ്ഡേയഃ. പുത്രസ്യ ആയുഹു അല്പഹ ഏവ ആസീത്. പുത്രന്റെ ആയുസ് അല്പം മാത്രമാണ് ഉണ്ടായിരുന്നത്. അധികം നാൾ ജീവിക്കില്ല, കുറച്ച് നാൾ വരെ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള അനുഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. തത് ഷോഡശ വർഷ പരിമിതം ച. അതെത്ര വയസ്സ് വരെയായിരുന്നു? ഷോഡശ വർഷ പരിമിതം, പതിനാറ് വയസ്സ് വരെ മാർക്കണ്ഡേയന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. തേന സഹ ഋഷിഹി അധികഃ ദുഃഖിതഃ ആസീത്. അപ്പോൾ തന്റെ മകൻ പതിനാറ് വർഷം വരെ ജീവിക്കുള്ളൂ എന്നുള്ള കാരണം കൊണ്ട് തേന അത് അതിനാൽ സഹ ഋഷിഹി സഹ മൃകണ്ഡുഹു ആ മൃകണ്ഡു മഹർഷി അധികഃ ദുഃഖിതഃ ആസീത് ഒരുപാട് ദുഃഖിച്ചിരുന്നു. അതഃ സഹ അതീവ സ്നേഹേന പുത്രം പാലിതവാൻ. അതിനാൽ തന്നെ തന്റെ പുത്രനെ മാർക്കണ്ഡേയനെ അതിയായിട്ടുള്ള സ്നേഹത്തോടു കൂടിയിട്ടാണ് വളർത്തിയത്. ബാല്യേ ഏവ മാർക്കണ്ഡേയഃ ശിവഭക്തഃ ആസീത്. ബാല്യകാലത്തിൽ തന്നെ, ചെറുപ്പം മുതൽ തന്നെ മാർക്കണ്ഡേയഃ ശിവഭക്തഃ ആസീത്, മാർക്കണ്ഡേയൻ ശിവഭക്തനായിരുന്നു. സഹ സദാ ഓം നമഃ ശിവായ ഇതി മന്ത്രജപം അകരോത്. സഹ മാർക്കണ്ഡേയഃ മാർക്കണ്ഡേയൻ സദാ എല്ലായ്പ്പോഴും എപ്പോഴും ഓം നമഃ ശിവായ ഇതി മന്ത്രജപം അകരോത്, എപ്പോഴും ഓം നമഃ ശിവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. കാലക്രമേണ മാർക്കണ്ഡേയഃ ഷോഡശ വയസ്കഃ അഭവത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മാർക്കണ്ഡേയഃ ഷോഡശ വയസ്കഃ അഭവത്. മാർക്കണ്ഡേയന് വയസ്സ് എത്രയായി? പതിനാറ് വയസ്സായി. അപ്പം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു പതിനാറ് വർഷം വരെ അദ്ദേഹത്തിന് ആയുസ്സുണ്ടാകുന്നുള്ളൂ മാർക്കണ്ഡേയന്. അപ്പോൾ ആ മരണത്തിന്റെ ആ ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. തഥാ തം പരലോകം നേതും യമകിങ്കരാഹ ആഗതവന്തഃ. അപ്പോൾ ആ ഒരു ദിവസം പരലോകം നേതും പരലോകത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്, നേതും കൊണ്ടുപോകാനായിട്ട് യമകിങ്കരാഹ ആഗതവന്തഃ യമദേവന്റെ കിങ്കരന്മാര്, യമദേവന് വേണ്ടി സഹായം ചെയ്യുന്ന ആൾക്കാരായിട്ടുള്ള കിങ്കരന്മാര് വന്നു.
മാർക്കണ്ഡേയനെ പരലോകത്തേക്ക്, യമലോകത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. ശീഘ്രം സഹ ഭക്ത്യ ശിവലിംഗം ആശ്ലിഷ്ടവാൻ. പെട്ടെന്ന് തന്നെ, ശീഘ്രം സഡൻലി പെട്ടെന്ന്, സഹ ഭക്ത്യ സഹ മാർക്കണ്ഡേയ ഭക്ത്യ ഭക്തി പുരസ്സരം ശിവലിംഗം ആശ്ലിഷ്ടവാൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു. ഓം നമഃ ശിവായ ഇതി പഞ്ചാക്ഷരമന്ത്രം ഉച്ചൈഹി അകരോത്. ശിവലിംഗത്തെ ഭക്തി പുരസ്സരം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം, അഞ്ചക്ഷരത്തോടു കൂടിയിട്ടുള്ള മന്ത്രമാണ് നമഃശിവായ എന്ന് പറയുന്നത്. ആ പഞ്ചാക്ഷര മന്ത്രം ഉറക്കെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഉച്ചൈഹി അകരോത്, ഉറക്കെ തന്നെ ചൊല്ലി. മഹാദേവ മാർക്കണ്ഡേയസ്യ ഭക്ത്യ സംപ്രീതഃ ആസീത്. മഹാദേവന് മാർക്കണ്ഡേയന്റെ ഭക്തിയിൽ ഒരുപാട് തൃപ്തനായിരുന്നു, സന്തുഷ്ടവാനായിരുന്നു. സഹ തത്ര പ്രത്യക്ഷഃ അഭവത്. മഹാദേവൻ മാർക്കണ്ഡേയന് മുമ്പിൽ പ്രത്യക്ഷനായി. യമകിങ്കരേഭ്യഃ തസ്യ രക്ഷാം കൃതവാൻ. യമകിങ്കരന്മാരിൽ നിന്ന് മാർക്കണ്ഡേയനെ രക്ഷിക്കുകയും ചെയ്തു. ചിരഞ്ജീവി ഭവ ഇതി അനുഗ്രഹം ച ദത്തവാൻ. എന്നിട്ട് അനുഗ്രഹം കൊടുത്തു. എന്താണ് അനുഗ്രഹം? ചിരഞ്ജീവി ഭവ, മരണമില്ലാത്ത ആളായിട്ട് മാറട്ടെ എന്നുള്ള അനുഗ്രഹം കൂടി കൊടുക്കുകയും മഹാദേവൻ ചെയ്തു. മാർക്കണ്ഡേയന് ചിരഞ്ജീവിയായിരിക്കട്ടെ എന്ന അനുഗ്രഹം കിട്ടിയ പോലെ പുരാണങ്ങളിൽ തന്നെ മറ്റ് അനേകം ചിരഞ്ജീവികളും കൂടിയുണ്ട്. അവരാരൊക്കെയാണെന്നുള്ളത് നമ്മുടെ പാഠഭാഗത്തിൽ തന്നെ, പാഠപുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ പേരുകളും ഇതിനോടൊപ്പം നമ്മൾ വായിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്.